ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഗ്രീനും വൈറ്റും കൂടിയ ഒരു കലാത്തിയാണ് ഇത്. നല്ല വലിപ്പം വയ്ക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്നതായ കലാത്തിയാണിത്. ഇത് ബാമ്പു ആണ്. 50 രൂപയാണ് ഈ ബാമ്പുവിന്. ഇതിനും നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു റോസ് കളറ് ലീഫ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. 15 രൂപയാണ്. ഇത് പെൻറ്റാസ് ആണ്. പെൻറ്റാസ് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിന് ഉണ്ടാവുന്നത്. എപ്പോഴും തന്നെ പൂക്കളുണ്ടാവും. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. വൈറ്റും റെഡുമാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല റെഡുള്ളതും വേറെ ഉണ്ട്. ഇതിൽ വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 20 രൂപയാണ്. ഇത് പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇത് അതുപോലെ തന്നെ തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. വൈറ്റ് കളർ കയറി വരുന്നൊരു പ്ലാന്റാണ്. ഇതും ഇലകൾ ഇങ്ങനെ ചെറിയ ചെറിയ വളവോട് കൂടിയ ഇലകളുള്ള ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഫൈക്കസ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 90 രൂപയാണ് ഈ ഫൈക്കസിന്. ഇതിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് കളർ കയറി വരുന്ന ഒരു അഗ്ലോണിമ 50 രൂപയാണിത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. 110 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല വലിയ അഗ്ലോണിമ തന്നെയാണ്. ഇത് പോത്തോസാണ്. 20 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് ലില്ലിയാണ്. ഇതൊരു തരം ലില്ലിയാണ്. ഇതിൽ ചെറിയൊരു ഫ്ലവർ ഉണ്ടാവും. 40 രൂപയാണ്. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വളച്ച് വയ്ക്കാവുന്ന ഒരു പ്ലാന്റാണിത്. 90 രൂപയാണ്.
ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇത് റിയോ പ്ലാന്റ് പോലെ ഇരിക്കും, എന്നാൽ റിയോ പ്ലാന്റ് അല്ല, നല്ല ഡാർക്കിൽ ലൈറ്റ് ഗ്രീനോടുകൂടിയ ഒരു പ്ലാന്റാണ്. ഇത് ബിഗോണിയാണ്. 35 രൂപയാണ്. വൈറ്റ് ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഷഫറുള്ള പ്ലാന്റാണിത്. 90 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനും വലിപ്പമുള്ളതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. പുതിയ തൈകളൊക്കെ അതിന് വന്നു തുടങ്ങിയിട്ടുണ്ട്. 40 രൂപയാണ് ഇത്. നമുക്കൊരു ക്രീപ്പറായിട്ടും ഇത് വളർത്താവുന്നതാണ്. ഇത് ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് തെളിഞ്ഞു വരുന്ന ഒരു ബിഗോണിയ. 40 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ഇത് റെഡിഷ് കളറ് കലർന്നു വരുന്ന ഒരു ബിഗോണിയാണ്. 50 രൂപയാണിത്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാവുന്നൊരു പ്ലാന്റാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ്. ഇതൊരു ഫേണാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. നല്ല ഗ്രീൻ കളറാണ്. ഇതൊരു കലേഡിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇതൊരു അഗ്ലോണിമ, നോർമൽ ടൈപ്പ് അഗ്ലോണിമ 35 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് നല്ല ഭംഗി. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഫിറ്റോണിയ, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം. ഇത് ഡ്രസീന പ്ലാന്റ് 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ബിഗോണിയാണ്, നോർമൽ ടൈപ്പ് ബിഗോണിയ. ഇതിന് ഫ്ലവറൊക്കെ ഉണ്ട്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഒരു ക്രീപ്പർ പ്ലാന്റാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. 35 രൂപയാണിത്. ഇത് ഗാർലിക് വൈൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. റോസ് ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് മോൺസ്ട്രാ പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതൊരു ക്രീപ്പർ പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും, അല്ലാതെയും വയ്ക്കാം. ഇതൊരു ബോള് പോലുള്ള ഒരു അരേലിയാണ്. ഗ്രീനും വൈറ്റും ഷെയ്ഡോടിയ അരേലിയ 60 രൂപയാണ്. ഇത് ഫൈക്കസ് ട്രയാങ്കുലസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലോറ പെറ്റുലം എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനൊരു റെഡ് കളറ് ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇത് യെല്ലോ കളർ അരേലിയയാണ്. ഇതൊരു ബോർഡർ പോലെ വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് പുതിയ ലീഫൊക്കെ വരുന്നത് റെഡ് കളറാണ്. 40 രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്.
ഇതൊരു ക്രീപ്പർ ബിഗോണിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് വെയിൽ കൊണ്ടാലാണ് ഇതിന് പ്രത്യേക ഒരു ഭംഗി വരുന്നത്. ഇത് ചെത്തിയാണ്. 35 രൂപയാണ് ചെത്തി. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. റെഡ് ഫ്ലവറോട് കൂടിയ ഒരു ആന്തൂറിയമാണ് ഇത്. ഇതിന് ഫ്ലവറെല്ലാം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. 140 രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയം. ഇതിൽ ലൈറ്റ് റോസ് കലർന്ന് വരുന്ന ഇതാണ്. ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം അത്. ഇത് ചെറിയ ലീഫുള്ള സിങ്കോണിയം 35 രൂപയാണ്. പല ടൈപ്പ് സിങ്കോണിയം ഉണ്ട്. ഇത് ഒരു സിങ്കോണിയം തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡോട് കൂടിയ ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതൊരു ഫൈക്കസ് ആണ്. ഇതിൻ്റെ ഇലയ്ക്ക് താഴെ മെറൂൺ ഷെയ്ഡാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഈ ഫൈക്കസിന്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഇതിന് ഈ ലീഫിന് കുറച്ചുകൂടി വലിപ്പമുണ്ട്. 40 രൂപയാണ്. നല്ല തിക്കായിട്ട് വളർന്നു വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് യെല്ലോ കളറിൽ റെഡ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയാണ്. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയമാണിത്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതും വെയിൽ കൊണ്ടാലാണ് ഇതിന് വയലറ്റ് കളറ് തെളിഞ്ഞു വരുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബിഗോണിയയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം വയ്ക്കും. ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവാറുണ്ട്. 40 രൂപയാണ്. ഇത് ഹോമിലോമിന എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ഇലകൾക്ക്. ഇത് സിങ്കോണിയം, ചോക്ലേറ്റ് സിങ്കോണിയം 40 രൂപയാണ്. പുതിയ ലീഫൊക്കെ വരുന്നത് ചോക്ലേറ്റ് കളറായിരിക്കും. ഇത് കലാത്തിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 40 രൂപയാണ്. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും സെറ്റ് ചെയ്യാം, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡിഫൻ ബാച്ചിയ, സാധാരണ നമ്മളെല്ലായിടത്തും കണ്ടുവരുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ഡിഫൻ ബാച്ചിയയ്ക്ക്. ഇത് സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് കലർന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. പ്രത്യേക ഒരു ഭംഗിയാണ് ഈ സിങ്കോണിയം കാണാനായിട്ട്. ഇത് കലേഡിയമാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതല്ല കൊടുക്കുന്നത്, ഇതിനേലും ചെറിയ ടൈപ്പാണ്. ഇത് ഫിലോഡെൻഡ്രോൺ. ഇതും നമുക്ക് വേണമെങ്കിൽ വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് വലുതാവുമ്പോൾ ഇതേ ഷേപ്പിൽ വരും. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ലില്ലിയാണ്. റോസ് കളറ് ഫ്ലവറാണ്. 4 ഫ്ലവറാണ് ഇതിന് ഒന്നിച്ച് തന്നെ വിരിയുന്നത്. 70 രൂപയാണ് ഈ ലില്ലിക്ക്. ഇതിൻ്റെ ബൾബോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയ അഗ്ലോണിമയാണ്.
ഈ അഗ്ലോണിമയ്ക്ക് പെട്ടെന്ന് തൈകളെല്ലാം വരും. ഈ പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനൊരു വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. സാധാ ടൈപ്പ് അഗ്ലോണിമ 50 രൂപയാണ്. ഇത് വൈറ്റ് കളറ് സിങ്കോണിയാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ക്രീപ്പറായിട്ടും വളരും. ഇതും സിസ്മാറ്റോ ഗ്ലോറിയാസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് ഫേണാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലാന്റാണിത്. ഇത് പർപ്പിൾ വോൾഫ് എന്ന് പറയുന്നൊരു പ്ലാന്റ്. ഇതിൻ്റെ ഇലകൾക്ക് താഴെ പർപ്പിൾ കളറാണ്, അതാണ് ഇങ്ങനെ ഒരു പേര് വന്നത്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഷെയ്ഡോട് കൂടിയ ഈ എപ്പീസിയ നല്ല ഭംഗിയുള്ള എപ്പീസിയാണ്. ഇതൊരു പ്രത്യേകതയുള്ള എപ്പീസിയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഈ ഗ്രീനിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഈ ഗ്രീൻ എപ്പീസിയയിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു എപ്പീസിയാണ്. യെല്ലോ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിൽ 35 രൂപയാണ്. ഇതൊരു പ്രത്യേകതയുള്ള എപ്പീസിയാണ്. മെറൂൺ ഷെയ്ഡാണിത്. വെയിൽ കൊണ്ടിട്ടാണ് ഇതേ കളറ് തോന്നുന്നത്. ഇതൊരു റെഡ് കളർ എപ്പീസിയാണ്. 40 രൂപയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളെല്ലാം വരും. ഇതിൻ്റെ ലീഫ് വെറ്റില പോലെ ഇരിക്കുന്നത്, നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ചട്ടി നിറച്ച് വരുന്ന ഒരു പ്ലാന്റാണ്. ഒരു ചെറിയ തൈ വെച്ചാൽ തന്നെ നിറഞ്ഞു വരും. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും വളർത്താം, അല്ലാതെയും വളർത്താം. നല്ല യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. റൂട്ടഡ് ആണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കും. ഇത് അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇത് കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലേഡിയം പ്ലാന്റാണ്. ഗ്രീനിൽ റോസ് വരകളോടുകൂടിയ ഇതിന് ചെറിയ ചെറിയ ഡോട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് നല്ല ഡാർക്ക് ഗ്രീനുള്ള അരേലിയാണ്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന അരേലിയ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഡാർക്ക് മെറൂണാണ് ഇതിൻ്റെ കളറ്. 25 രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതെല്ലാം വെട്ടി നിർത്തി നല്ല ഷേപ്പിൽ നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. റൂട്ടോട് കൂടിയാണ് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം കൊടുക്കുന്നത്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇത് മുറുകൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുറിവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്. ഈ മുറുകൂടി എന്ന് പറയുന്ന പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. പുതുതായിട്ട് വരുന്ന ലീഫെല്ലാം വൈറ്റ് കളറാണ് വരുന്നത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ ചെറിയ ഡോട്ടോട് കൂടിയ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. രണ്ടെണ്ണത്തിന് 25 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു സിങ്കോണിയമാണ്, റോസ് കളർ സിങ്കോണിയം. ഇതൊരു ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇതൊരു ഫിലോഡൻഡ്രോണാണ്. ഇതിൻ്റെ ലീഫിൻ്റെ താഴെ മെറൂൺ ഷെയ്ഡാണ്. ഇത് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റൊക്കെ വരുന്ന നല്ല തിക്കായി വളരുന്നൊരു പ്ലാന്റാണ്. ഇനി കുറച്ച് കോളിയാസ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സ് വെച്ചാൽ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളരും. ഇലകൾ പല രൂപത്തിലും പല നിറത്തിലും ഈ കോളിയാസ് പ്ലാന്റ്സിനുണ്ട്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു കെയറിങ്ങും വേണ്ട. ഇടയ്ക്ക് ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സാധിക്കും. പുതുതായി വരുന്ന നാമ്പുകൾ നമ്മൾ നുള്ളി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളുണ്ടാവും. അവ വീണ്ടും നമ്മൾ നുള്ളി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ശിഖരങ്ങൾ വരും. അങ്ങനെ ചെടി നല്ല ബുഷിയായിട്ട് വളരാനായിട്ട് പറ്റും. അങ്ങനെ ബുഷിയായിട്ട് നിന്നാലേ ഈ ചെടികൾക്കൊരു ഭംഗിയുള്ളൂ. ഇതിൽ പല കളറുകൾ ഒന്നിച്ച് നമ്മൾ ഒന്നിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ കളറുകൾ വരുന്നത് കാണാറുണ്ട്. അവ വേറെ പോട്ടിലേക്ക് വയ്ക്കുകയാണെങ്കിൽ പുതിയ ഒരു ചെടിയായിട്ട് നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.